Hello guys, uppum mulakum പുത്തൻ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ keshu അളിയന്റെ കല്യാണം നടത്താൻ ഒരുങ്ങുകയാണ് നമ്മുടെ സിദ്ധു അളിയൻ അല്ലേ കൂട്ടുകാരെ? കേശുവിന് പ്രായപൂർത്തിയാകാൻ പോകുന്നുള്ളൂ, ഇപ്പൊ ഈ ചെറിയ ചെക്കൻ ഇപ്പൊ തന്നെ കെട്ടിക്കണോ എന്നൊക്കെയാണ് ചില പ്രേക്ഷകർ ചോദിച്ചത്. എന്തായാലും നാൾ കൂടിയും നമ്മളുടെ കേശുവിനെ വിവാഹമായാൽ ആരെ കല്യാണം കഴിക്കും എന്നുള്ളൊരു ചോദ്യം തന്നെയാണ്. അപ്പൊ ഞാൻ കഴിഞ്ഞ ദിവസം മെർലിനെ നമ്മുടെ സിദ്ധു തിരിച്ചു കൊണ്ടുവരും എന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അപ്പൊ എല്ലാവരും പറഞ്ഞു മെർലിനൊന്നും വേണ്ട, മെർലിനൊക്കെ പോട്ടെ, നമ്മുടെ അലീന മതി എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ആരായിരിക്കും നമ്മുടെ അലീനയെ തിരികെ നമ്മുടെ സിദ്ധുക്ക് വിളിച്ചുകൊണ്ട് വരുമോ, അല്ലെങ്കിൽ നമ്മുടെ മെർലിൻ തന്നെയായിരിക്കുമോ, അല്ലെങ്കിൽ നമ്മുടെ പാലക്കാട്ടുകാരി ലക്ഷ്മി ആയിരിക്കുമോ? നിങ്ങളിൽ നിങ്ങൾക്ക് ഇവരിൽ ആരെയാണ് കൂടുതൽ ഇഷ്ടം? ആരുമായിട്ടാണ് നമ്മുടെ keshu ഇങ്ങനെ വിവാഹം കഴിച്ച് മുന്നോട്ട് ജീവിക്കുന്നത് കാണാൻ നിങ്ങളുടെ ആഗ്രഹം? അങ്ങനെയാണെങ്കിൽ ഇതിലാരെങ്കിലും വന്ന് ആ ഒരു കല്യാണമൊക്കെ സെറ്റായാൽ തന്നെ എന്തൊരു രസമായിരിക്കുമല്ലോ നമ്മുടെ സിദ്ധുവും lachuവും കൂടെ ഈ കല്യാണമൊക്കെ അടിച്ചു പൊളിക്കുന്ന ഒരു നിമിഷങ്ങളും നമ്മുടെ uppum mulakil വേഗം തന്നെ വരട്ടെ അല്ലേ കൂട്ടുകാരെ? അപ്പൊ നിങ്ങൾ മറക്കാതെ ഒന്ന് കമന്റ് ചെയ്തേക്കണേ. നമുക്ക് നോക്കാം കേട്ടോ ആർക്കാണ് കൂടുതൽ വോട്ടിങ് അല്ലേ കൂട്ടുകാരെ? നമുക്ക് നോക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.